ഹായ്. തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത കേസിൽ ബി ജെ പി നേതാവ് എം എസ് കുമാർ രണ്ട് കേസിൽ ഒന്നാം പ്രതി. ഈ തിരുവിതാംകൂർ സഹകരണ സംഘത്തിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ രണ്ടു ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്തെ മുഖ്യപ്രതിയെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇത് അത്ര വലിയ കാര്യമായ ഒരു ചർച്ചാ വിഷയമാക്കി എടുത്തിട്ടില്ല. ഇവിടെ കരുവന്നൂർ ബാങ്കിന്റെ പേര് പറഞ്ഞുകൊണ്ട് സി പി എമ്മിനെ പ്രതിസ്ഥാനത്ത് നിർത്തി എത്ര ദിവസമായിരുന്നു ഇവർ അന്തിച്ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളും ബി ജെ പിക്കാരും എല്ലാം ചേർന്നുകൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തി കരുവന്നൂരിന്റെ പേരിൽ വിചാരണ ചെയ്തത് മാസങ്ങളോളായിരുന്നു. പക്ഷേ ഇവിടെ ബി ജെ പിക്കാർ ഭരിക്കുന്ന സഹകരണ സംഘമായതുകൊണ്ട് അവിടെ എത്ര കോടി രൂപയുടെ അഴിമതി നടന്നാലും തട്ടിപ്പ് നടന്നാലും അതൊന്നും ഇവർക്കൊരു വിഷയമേ അല്ല എന്നുള്ളതാണ്. ഒരു ദിവസം പോലും അന്തിച്ചർച്ചയ്ക്ക് വകുപ്പില്ല എന്നുള്ളതാണ്. എൻ്റെ ചോദ്യം നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സാറിനോടാണ്. ഈ കരുവന്നൂരിന്റെ പേര് പറഞ്ഞുകൊണ്ട് പദയാത്ര എന്ന് പറഞ്ഞിട്ടൊരു പദയാത്ര നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലൊരു പദയാത്ര ഈ തിരുവിതാംകൂർ സഹകരണ സംഘത്തിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്ത് ഇങ്ങനെ നടത്തുവോ എന്നുള്ളതാണ്. എന്തായാലും സാധ്യതയൊന്നും കാണുന്നില്ല. ഞാൻ ആലോചിക്കുന്നത് ബി ജെ പിക്കാർക്കും കോൺഗ്രസ്സുകാർക്കും ഒക്കെ കിട്ടുന്ന ഒരു പ്രിവിലേജാണ്. എത്ര അഴിമതി നടത്തിയാലും തട്ടിപ്പ് നടത്തിയാലും അവർക്ക് താരാട്ടുപാടാൻ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉണ്ടാകുമെന്നത് തന്നെയാണ്. അവരെ വിചാരണ ചെയ്യാനോ അവർ ചെയ്തു കൂട്ടുന്ന ഇത്തരം തെമ്മാടിത്തരങ്ങളെ, നെറികേടുകളെ ചോദ്യം ചെയ്യാനോ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാവില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി തമ്പ്രാനാണ് എന്ന മട്ടിൽ ഇപ്പോഴും മറ്റേ ഭരത്ചന്ദ്രൻ I P S കളിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്രമന്ത്രി ഒരു മാധ്യമ പ്രവർത്തകനെ തല്ലി മാറ്റുന്നു, മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ സൗകര്യമില്ല എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം ഏത് രീതിയിലാണ് സുരേഷ് ഗോപി ഇടപെട്ടത് നമുക്ക് എല്ലാവർക്കും അറിയാം. നോക്കൂ നിങ്ങൾ, മുഖ്യമന്ത്രി പിണറായി വിജയൻ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ പിറ്റേ ദിവസം മനോരമയിലെ ഫസ്റ്റ് പേജാണിത്. ആ ഫസ്റ്റ് പേജിനകത്തെ മുഴുവൻ ഹെഡിങ്ങുകളും നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, എല്ലാം ആ ഒരു കടക്ക് പുറത്ത് എന്ന വാചകം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി മാധ്യമങ്ങളോട് ഇങ്ങനെ ഇടപെട്ടപ്പോ ഇതുപോലെ ഒരു വാർത്ത കൊടുക്കാൻ, സുരേഷ് ഗോപിക്കെതിരായി സംസാരിക്കാൻ ഈ മനോരമാദി പത്രങ്ങളാരും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
എല്ലാം ഇടതുപക്ഷത്തിന്റെ ആളുകളാണെങ്കിൽ, കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ അവർക്കെതിരെ വലിയ ആവേശവും ആഘോഷവും ഒക്കെയാണ്. ഇല്ലാത്ത കാര്യങ്ങൾ വരെ പറഞ്ഞ്, പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് ആളുകൾക്കിടയിൽ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായി, ഇടതുപക്ഷത്തിനെതിരായി ഒരു വികാരം ഉണ്ടാക്കിയെടുക്കാനുള്ള പണിയാണ് ഇവരെല്ലാ കാലത്തും എടുക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു വാർത്ത, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ അത്ര കാര്യമായി ചർച്ച ചെയ്യാൻ സാധ്യതയില്ലാത്തൊരു വാർത്ത തന്നെയാണ്. നിങ്ങൾ ഈ ദൃശ്യങ്ങളൊന്ന് കാണുക. നോക്കൂ, ഇന്ന് മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ എം എസ് എഫിന്റെ ആക്രമണം ഉണ്ടാവുന്നു. എസ് എഫ് ഐയുടെ മലപ്പുറം ഏരിയ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് റംഷാന ഉൾപ്പെടെ നിരവധി വിദ്യാർത്ഥികൾ ഗുരുതര പരിക്കുകളോടുകൂടി ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അതിനകത്ത് സഖാവ് റംഷാനയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ലീഗിന്റെ അതുപോലെ തന്നെ എം എസ് എഫിന്റെ ഗുണ്ടകൾ വന്ന് തടയുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളാ കാണുന്നത്. തല്ലിച്ചതച്ചതും പോരാ, ഇവർക്ക് ചികിത്സ കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുമ്പോൾ അതുകൂടി തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതിപ്പോ വല്ല കോളേജിലും എസ് എഫ് ഐക്കാരൊന്ന് തോണ്ടുകയോ തൊടുകയോ ഒക്കെ ചെയ്തതായിരുന്നെങ്കിൽ അയ്യോ എസ് എഫ് ഐയുടെ ആക്രമണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തോതിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ ആഘോഷിച്ചേനെ. അവരൊക്കെ ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുറകെയാണ്. പറ്റുന്നിടത്തോളം ഗോസിപ്പുകൾ അടിച്ചിറക്കാനുള്ള കണ്ടന്റുകൾ കിട്ടുമെന്ന് നോക്കി നടക്കുകയാണ്, റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട്. ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഇവർ കാണില്ല. എം എസ് എഫിന്റെ ഈ ഗുണ്ടായിസം, മലപ്പുറം ഗവൺമെന്റ് കോളേജിനകത്ത് മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എം എസ് എഫിന്റെ ഈ ഗുണ്ടായിസം അത് കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതൊരു വാർത്തയാക്കാനോ അന്തിച്ചർച്ചയാക്കാനോ അവർ തയ്യാറാവില്ല എന്നുള്ളതാണ്. എസ് എഫ് ഐക്കാരായിരുന്നെങ്കിൽ ഒരാഴ്ചക്കാലം എസ് എഫ് ഐക്കാർക്ക് ക്ലാസ് എടുത്തു കൊടുക്കായിരുന്നു, ധാർമ്മികത പഠിപ്പിക്കാമായിരുന്നു. ഇത് പക്ഷേ എം എസ് എഫ് ആയി പോയില്ലേ. മറ്റൊരു കാര്യം നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ് എം പി ഇന്ന് പറഞ്ഞതാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ കേരള സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പക്ഷെ അവർക്കെല്ലാമുള്ള മറുപടി വളരെ വൃത്തിയായി കൃത്യമായി കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷ് എം പി തന്നെ നൽകുന്നുണ്ട്.
ഈ സർക്കാർ അതിന്റെ തുടക്കം മുതൽ അത് പാർട്ടിയിലായിരുന്നാലും അതുപോലെ തന്നെ പാർട്ടിക്കകത്തുള്ള പീഡനങ്ങൾക്കെതിരായ പീഡനങ്ങൾ വന്നപ്പോഴും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ പല ഭാഗത്തും നമ്മുടെ കൊച്ചിയിലെ നടിയെ ആക്രമിച്ച സംഭവം ഉണ്ടായപ്പോഴൊക്കെ ഈ സർക്കാർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരാൻ ആധാരമായ കൊച്ചിയിലെ നടിയുടെ ആക്രമണ സംഭവത്തിലും സർക്കാർ നിന്നത് ഇരകൾക്കൊപ്പമാണ്.
സർക്കാർ ഇരകൾക്കൊപ്പമാണ്.
അത് അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷെ വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിനും വി ടി ബൽറാമിനും ഒന്നും ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല, ഈ സർക്കാർ ആരുടെ കൂടെയാണ് നിൽക്കുന്നത് എന്ന്. വളരെ കൃത്യമായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ സർക്കാർ നിൽക്കുന്നത് ഇരകൾക്കൊപ്പമാണ് എന്ന്. ഇതിനു മുമ്പുണ്ടായ എല്ലാ സംഭവങ്ങളിലും ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരാൻ തന്നെ കാരണമായിട്ടുള്ള നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലടക്കം എല്ലാ ഘട്ടങ്ങളിലും ഇരകൾക്കൊപ്പമാണ് ഈ സർക്കാർ നിന്നത് എന്ന് പറയുന്നത് കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആണ്. മറ്റൊരു സന്തോഷം നൽകുന്ന വാർത്ത വയനാടിനെ ചേർത്തു പിടിച്ച് കുടുംബശ്രീ എന്നതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത് കോടി ഏഴ് ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയാണ് കുടുംബശ്രീ സംഭാവനയായിട്ട് നൽകിയത്. നോക്കൂ നിങ്ങൾ, കുടുംബശ്രീയെ നമ്മുടെ നാടിനകത്തെ അനധികാര കേന്ദ്രങ്ങളും അതുപോലെ തന്നെ വലതുപക്ഷക്കാരും എല്ലാം പരമാവധി പരിഹസിക്കുന്ന ഒരു സംഘമാണ്. പക്ഷെ ആ കുടുംബശ്രീയാണ് ഇരുപത് കോടിയിലധികം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു വാർത്ത, ഇതും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അത്ര കാര്യമായിട്ട് നമ്മോട് പറയില്ല. നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് കെ സി വേണുഗോപാൽ മത്സരിക്കുമ്പോഴേ വളരെ കൃത്യമായി തന്നെ ഇടതുപക്ഷം പറഞ്ഞതാണ്, രാജ്യസഭയിൽ ബി ജെ പിക്ക് ഒരു എം പിയെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കെ സി വേണുഗോപാൽ അവിടുന്ന് ഇവിടെ വന്ന് മത്സരിക്കുന്നത് എന്നുള്ളത്. ആ കാര്യം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നോക്കൂ, കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ രാജിവെച്ച രാജ്യസഭാ സീറ്റിലേക്ക് എതിരില്ലാതെ ബി ജെ പിയുടെ നേതാവ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ബി ജെ പി ജയിച്ചിരിക്കുകയാണ്. അങ്ങനെ രാജ്യസഭയിലും ബി ജെ പിക്ക് ഇപ്പോൾ ഭൂരിപക്ഷമായിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇതാണ് കോൺഗ്രസ്. ഒരാത്മാർത്ഥതയും ഇവർക്ക് ഈ നാടിനെ വീണ്ടെടുക്കുന്ന കാര്യത്തിൽ ഇല്ല എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ബി ജെ പിയെ സഹായിക്കാൻ, ബി ജെ പിക്ക് ഒരു സീറ്റ് രാജ്യസഭയിൽ അധികം കിട്ടാൻ കാരണമാകുമെന്ന് അറിഞ്ഞിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ആ സ്ഥാനം രാജിവെച്ച് ഇവിടെ വന്ന് മത്സരിച്ചില്ലേ? അതാണ് തിരിച്ചറിയേണ്ടത്. സി പി എം ആണ് ശത്രു, ബി ജെ പി അല്ല. ബി ജെ പിയെ സഹായിക്കും. ഇനിയിപ്പോ പാലക്കാടിന്റെ കാര്യം കൂടി അറിഞ്ഞാൽ മതി. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതൊന്നും പക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അത്ര കാര്യമായി നമ്മളോട് പറയില്ല എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.